How to stop comparing. അതായത് നമ്മൾ മറ്റുള്ളവരെ തമ്മിൽ കമ്പയർ ചെയ്യരുത്. ഞാനിപ്പോൾ വേറൊരാളുടെ ലൈഫിലേക്ക് നോക്കിയിട്ട്, ഓ അവർക്ക് എന്ത് സുഖമല്ലേ, അവർക്ക് എല്ലാം കിട്ടുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം കിട്ടാത്തത്, ഞാനും നല്ല രീതിയിലാണല്ലോ പ്രവർത്തിക്കുന്നതൊക്കെ. പക്ഷേ ഞാൻ പറയട്ടെ, അവരുടെ ചിന്തകളും നിങ്ങളുടെ ചിന്തകളും വ്യത്യസ്തമായിരിക്കും സുഹൃത്തെ. അതുകൊണ്ടാണ് അവർ കുറച്ച് വ്യത്യസ്തമായിട്ട് ജീവിക്കുന്നത്. മേ ബി നിങ്ങളെക്കാൾ ഉയർന്ന രീതിയിലായിരിക്കും അവർ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും. നിങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ടാവില്ല. മേ ബി അവരത് പറയുന്നുണ്ടാവില്ല. അവരുടെ ചിന്തകൾ എന്തായാലും എല്ലാം ഒന്നും അവർ പുറത്ത് പറയില്ലല്ലോ. അപ്പോൾ ആറ്റിറ്റ്യൂഡ് മാറ്റേഴ്സ്. ഇപ്പൊ തന്നെ നമ്മളെന്താ ചിന്തിക്കുന്നത്, ഷോ അവർക്കെന്ത് സുഖ, അവരങ്ങനെ ചിന്തിക്കുന്നുണ്ടാവില്ല. അവർ വേറൊരാളുടെ ജീവിതത്തിലേക്ക് നോക്കിയിട്ട് അവർ പരിഭവം പറയുന്നുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കാം അവർക്ക് വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാകുന്നത്. ഞാനൊരു കഥയിലൂടെ ഇത് പറയാം. ഒരു പയ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് നമുക്ക് റാം എന്ന് വിളിക്കാം. ഈ റാം വന്നിട്ട് എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. നല്ലൊരു പയ്യനാണ്, സൈക്കിളൊക്കെ ചവിട്ടി നല്ല നല്ല മൂളിപ്പാട്ടൊക്കെ പാടി വീട്ടിൽ നടക്കുന്ന പയ്യനാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരൻ ഒന്ന് ഡൗൺ ആവും. എന്താന്ന് വെച്ചാൽ അവനപ്പോൾ തൊട്ടപ്പുറത്തെ വലിയ രണ്ട് മൂന്ന് നില ഉള്ള ഒരു വീട്ടിലേക്ക് നോക്കിയിട്ട് നെടുവീർപ്പിടും. ഓ, കുമാറിന്റെ വീടാണേ അത്, കുമാറിന് എന്ത് സുഖ, എന്ത് പണക്കാരനാ കുമാർ, ഒന്നും ചിന്തിക്കണ്ട അല്ലേ എന്ന് വിചാരിക്കും. അത് കഴിഞ്ഞ് പിന്നെ അത് അവനെങ്ങനെയെങ്കിലുമൊക്കെ അതിൽ നിന്ന് മാറി ആ ചിന്തകൾ വിട്ട് പിന്നീട് അടുത്ത ദിവസം സ്കൂളിൽ പോകുമ്പോഴായിരിക്കും വേറെ നന്നായി പഠിക്കുന്ന പയ്യനെ കാണുന്നത്. അവനെ കാണുമ്പോൾ വിചാരിക്കും, ഓ രാജു എത്ര നന്നായി പഠിക്കുന്നു എന്നേക്കാളും, അതെന്താ എന്താണ് എനിക്ക് മാത്രം അങ്ങനെ പഠിക്കാൻ പറ്റാത്തത് എന്ന് ഈ റാം ചിന്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഓരോരോ ചിന്തകൾ ഇങ്ങനെ മാറി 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 അവൻ മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് ചെയ്ത് അവന് തന്നെ അവൻ ആരാണെന്നുള്ള ബോധ്യമില്ലാതെയാകുകയാണ്. അവൻ എപ്പം നോക്കിയാലും ചിന്താകുലനായിട്ടിരിക്കുന്ന കണ്ടിട്ട് അവിടെ തന്നെ അവൻ്റെ ഗ്രാമത്തിലുള്ള ഒരു മാഷ് അവനെ കണ്ടിട്ട് ചോദിക്കും, എന്താ മോനെ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ പറയും, മാഷേ എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല, ഞാൻ എത്ര ചെയ്തിട്ടും അവരെ പോലെ ഒന്നും ആകാൻ പറ്റുന്നില്ല. ഓ അതാണോ, ശരി നീ ഒരു കാര്യം ചെയ്യൂ, നമ്മുടെ ഈ ഗ്രാമത്തിന്റെ അടുത്തൊരു ചെറിയ വനമില്ലേ, നല്ല, ആ ഞാൻ പോവാറുണ്ട് മാഷേ അവിടെ കാറ്റുകൊള്ളാൻ, അവിടെ ഏറ്റവും പ്രായം ചെന്ന ഒരു ആൽമരം കണ്ടിട്ടുണ്ടോ? ആ ഉണ്ട്, നീ അവിടെ വരൂ നാളെ, എല്ലാത്തിന്റെ ഉത്തരം നിനക്ക് അവിടെ ഉണ്ടാകും, വരൂ എന്ന് പറയും. അപ്പൊ ഇവൻ നാളെ പിറ്റേ ദിവസം നല്ല ഉത്സാഹഭരിതമായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് സൈക്കിളൊക്കെ എടുത്ത് അവിടെ ചെല്ലുമ്പോൾ മാഷ് അവിടെ നേരത്തെ വന്നിരിപ്പുണ്ട്. അപ്പൊ മാഷ് അവിടെ ഇരിക്കുന്ന കണ്ടിട്ട് ഇവൻ ചോദിക്കും, ആ മാഷ് നേരത്തെ എത്തിയോ? പറയാം, ആ ഞാൻ നിനക്കുള്ള ഉത്തരവുമായിട്ടാണ് വന്നത് എന്ന് പറയും. അപ്പൊ പറയും, എന്താണ് മാഷെ എൻ്റെ ഉത്തരം? നീ ആ പോണ്ടിലേക്ക് നോക്കൂ എന്ന് പറയും. അവിടെ അടുത്ത് തന്നെ ഒരു ചെറിയ കുളമുണ്ട്, ഈ ആലിന്റെ ആൽമരം നിൽക്കുന്ന അതിൻ്റെ അടുത്ത്. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് ആ പറയും, ആ ഒരു അവിടെ എന്താ കാണുന്നത്? കുറച്ച് മീനുകളുണ്ട് മാഷെ, ഒരു വലിയ മീനും കുറച്ച് മീനുകളുണ്ട്. ഓക്കെ, മുകളിലേക്ക് നോക്കൂന്ന് പറയും. ആകാശത്തേക്ക് നോക്കുമ്പോൾ രണ്ട് മൂന്ന് പറവകൾ ഇങ്ങനെ പറക്കുന്നുണ്ട്. കൊക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു പറവ ഒരു പറവ ഇങ്ങനെ പറക്കുന്നത് കാണുമ്പം പറയും, ആ മീൻ ഇപ്പൊ ചിന്തിക്കുകയാണ്, എനിക്ക് ഈ പറവയെ പോലെ ഈ കൊക്കിനെ പോലെ പറക്കണം എന്ന് ചിന്തിച്ചാൽ അത് എങ്ങനെ ഉണ്ടാകും? അങ്ങനെ പറഞ്ഞാൽ നടക്കുമോ? അപ്പൊ ഇവൻ ചിന്തിക്കും, റാം, ഏയ് അത് മണ്ടത്തരല്ലേ. അത് തന്നെ. അപ്പൊ നീ ഇത് മനസ്സിൽ വെച്ചോളൂ, എല്ലാവരും എല്ലാവരെ പോലെ ആയിരിക്കില്ല. അതേപോലെ തന്നെ നീ ഒന്ന് നോക്കൂ, ചുറ്റിനുള്ള വനം നോക്കൂ, എത്ര തരം വൃക്ഷങ്ങൾ കാണുന്നുണ്ട്, എത്ര തരം മരങ്ങളാണ് ഇവിടെ ഉള്ളത് നോക്കൂ എന്ന് പറഞ്ഞാൽ പറയും, ആ ഇവിടെ യൂക്കാലിപ്റ്റസ് മരമുണ്ട്, ഇവിടെ നീം ട്രീ ഉണ്ട്, ഇവിടെ വന്നിട്ട് അതായത് വേപ്പ്, അരിവേപ്പുണ്ട്, പിന്നെ ഇവിടെ അയ്യോ ആപ്പിൾ ഉണ്ടായി കിടക്കുന്നു, നോക്കൂ ഓറഞ്ചസ് ഉണ്ടായി കിടക്കുന്നു, പിന്നെ എന്തൊക്കെയാണ് അവിടെ ഉള്ളത്, ബെറികൾ ഉണ്ടായി കിടക്കുന്നു അല്ലേ, എന്ത് ഭംഗിയാണ് ആ ഈ വനം കാണാനായിട്ട് അല്ലേ മാഷേ എന്ന് ചോദിക്കും. അതെ. അപ്പൊ ഈ വനത്തിൽ വന്നിരിക്കാൻ നിനക്ക് ഇഷ്ടമാണെന്നല്ലേ പറഞ്ഞത്? അതെ. എന്തുകൊണ്ടാണ്? അത് പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട് അവിടെ, നിനക്ക് പറിച്ചു തിന്നാം. പല പല മരങ്ങൾക്ക് പല പല സവിശേഷതകളാണ്. ഈ ഓറഞ്ച് എടുത്ത് പറിച്ചിട്ട് നീ അത് കടിച്ച് നീ അത് കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒരു ആപ്പിൾ പറിച്ച് കഴിക്കൂ. അപ്പൊ നിനക്ക് പറയാൻ പറ്റുമോ, ഏ ഈ ഓറഞ്ചിന്റെ പോലെ അല്ല, ഓറഞ്ചിന്റെ അത്രയും രുചിയല്ല ആപ്പിളെന്നോ, അല്ലെങ്കിൽ ആപ്പിളിന്റെ അത്ര രുചിയില്ല ഓറഞ്ചിനെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നിനക്ക് ഒരു ഓറഞ്ചിനെയും ഒരു ആപ്പിളിനെയും കമ്പയർ ചെയ്യാൻ പറ്റൂല. അതിന് രണ്ടിനും രണ്ട് സവിശേഷതകളാണ് ഉള്ളത്. ആപ്പിളും ആപ്പിളുമായിട്ട് കമ്പയർ ചെയ്യൂ, ഓറഞ്ചും ഓറഞ്ചുമായിട്ട് കമ്പയർ ചെയ്യും. അതായത് ഓരോ മരത്തിനും, ഇപ്പൊ പറഞ്ഞു വരികയാണെങ്കിൽ ഓരോ മരത്തിനും അതിൻ്റെതായ സവിശേഷതകളും ഗുണങ്ങളും ഉണ്ടാകും. അപ്പൊ അവരുടെ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്നത് അതനുസരിച്ചായിരിക്കും. വിറ്റമിൻ സി ആയിരിക്കും ഓറഞ്ചസിന് കൂടുതലുള്ളത്, ആപ്പിളിന് ചിലപ്പോൾ പൊട്ടാഷ്യം അല്ലേ, അങ്ങനെയായിരിക്കും കൂടുതൽ. ഇതിനെ രണ്ടിനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പാടില്ല. രണ്ടും ആവശ്യവുമാണ് അല്ലേ, രണ്ടും മനുഷ്യ ജീവിതത്തിന് ആവശ്യമാണ് അല്ലേ. നീ നീ ഈ ലൈഫിലൊന്ന് മുമ്പോട്ട് പോയി നോക്കുമ്പോൾ നിനക്ക് മനസ്സിലാകും ഓരോ പ്രൊഫഷണൽസും ഇവിടെ ആവശ്യമാണ്. സൈക്കിൾ റിപ്പയർ ചെയ്യണവന് ആവശ്യമാണ്, പിന്നെ ബാറ്ററി നന്നാക്കുന്നവന് ആവശ്യമാണ്. എല്ലാവർക്കും ഈ ഭൂമുഖത്ത് ജീവിക്കാനുള്ള അവകാശവുമുണ്ട്, അധികാരമുണ്ട്. പക്ഷെ ഒരാൾ ഒന്നിനെ ഒന്നിനെ കമ്പയർ ചെയ്ത് ജീവിച്ചാൽ നിനക്ക് സന്തോഷം ഉണ്ടാവില്ല. ഒരിക്കലും അങ്ങനെയായിരിക്കരുത്. സണ്ണും മൂണും ഡിഫറെൻ്റ് ആണ് അല്ലേ. സണ്ണും മൂണും പക്ഷെ ആവശ്യമാണ് ക്ലൈമറ്റ് ചേഞ്ചിനും പിന്നെ പ്രകൃതിയുടെ എക്സിസ്റ്റൻസിനും. ഒരെണ്ണത്തിനെ മാറ്റി നിർത്തി ഒരെണ്ണത്തിനെ മതിയെന്ന് വയ്ക്കാൻ ഒക്കുമോ എർത്തിന്റെ എക്സിസ്റ്റൻസിന് വേണ്ടി, അതായത് ഭൂമിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി? ഇല്ല. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ മനുഷ്യർ ഓരോരുത്തർക്കും ഓരോ സവിശേഷതകളാണ്. ഒരിക്കലും മറ്റുള്ള ഒരാളെ ഒരാളെ നോക്കിയിട്ട് ഓ അവർക്ക് എന്ത് സുഖമാണ് ജീവിതത്തിൽ, എനിക്ക് എന്താണ് ഇല്ലാത്തതെന്ന് നീ ഒരിക്കലും ചോദിക്കാൻ പാടില്ല മോനെ. നിനക്കുള്ളത് നിനക്ക് നിനക്കുള്ള സവിശേഷതകൾ നിന്റേത് മാത്രമാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു തോട്ട് പറയാനാണ് ഞാൻ വന്നത്. ഒരിക്കലും മറ്റുള്ളവരുടെ ഉയർച്ചയിലോ അല്ലെങ്കിൽ താഴ്ചയിലായാലും ആ അവനിത് കിട്ടിയില്ല കണ്ടോ ഞാൻ മേന്മയുള്ളവനാ അങ്ങനെയും ചിന്തിക്കണ്ട. ഉയർന്ന് ഉയർന്ന് ഉയർന്നു പോകുന്നവരെ കണ്ട് അസൂയാലുക്കളാകാൻ പാടില്ല. ഒരിക്കലും നമ്മുടെ മനസ്സിലേക്ക് അവരുടെ ഉയർച്ചയെ പറ്റിയിട്ട് ഒരുപാട് ചിന്ത പാടില്ല. അങ്ങനെ വരുമ്പോൾ അതൊരു കുശുമ്പിന്റെ രൂപമായി പോകും കേട്ടോ. അപ്പോൾ ആ അസൂയയും കുശുമ്പും ഒന്നുമില്ലാതെ ജീവിക്കുന്നവർക്ക് പീസ്ഫുൾ ആയിരിക്കും ലൈഫ്. ഓക്കെ, അവരുടെ സമയമാകുമ്പോൾ, അതായത് നമ്മുടെ സമയം എന്ന് പറയുന്നത് വേറെ, അവരുടെ സമയം എന്ന് പറയുന്നത് വേറെ. ആ സമയം നമ്മളുടേതായിട്ട് വരുമ്പോൾ നമുക്കും ഉണ്ടാവും അങ്ങനെയുള്ള ഉയർച്ചകൾ, നമ്മളുടെ തോട്ട്സ് ഉയർന്ന ഇരുന്നാൽ. Okay, so keep thinking high, elevate your thoughts. ഒരിക്കലും നമ്മൾ അസൂയയോടെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കാൻ പാടില്ല. Okay, this is the take away. Thank you.